ഒഥല്ലോ ഷേക്സ്പിയർ എന്ന ലോകോത്തര നാടകകൃത്തിന്റെ duranthanadakam. വെനീസിലെ ധനികനായ സെനറ്റർ brabantioയ്ക്ക് സുന്ദരിയായ ഒരു പുത്രിയുണ്ടായിരുന്നു, Desdemona. അനേകം യുവാക്കൾ അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. എന്നാൽ അവളുടെ ഹൃദയം കീഴടക്കിയത് ഒരു ധീരയോദ്ധാവായ കറുത്ത വംശജൻ ജനറൽ ഒഥല്ലോ ആയിരുന്നു. Desdemona അവന്റെ വീരസാഹസിക കഥകൾ കേൾക്കാൻ ഇഷ്ടപ്പെട്ടു. ഒഥല്ലോ പങ്കെടുത്ത യുദ്ധങ്ങൾ, നേരിട്ട ആപത്തുകൾ, മാത്രമല്ല വിദേശത്ത് അവൻ നടത്തിയ യാത്രകൾ, സന്ദർശിച്ച രാജ്യങ്ങൾ, വനങ്ങൾ എന്നിങ്ങനെയുള്ള സഞ്ചാരകഥകൾ അവൾക്ക് ഇഷ്ടമായിരുന്നു. ഒടുവിൽ പ്രേമബദ്ധരായ അവർ ഒരു സുവർണാവസരത്തിൽ രഹസ്യമായി വിവാഹിതരായി. കറുത്ത വർഗക്കാരനായിരുന്ന ഒഥല്ലോവിനെ ജാമാതാവായി സ്വീകരിക്കാൻ brabantio തയ്യാറാകുമായിരുന്നില്ല. സൈന്യത്തിലെ iago എന്ന സീനിയർ ഓഫീസറിന് ഒഥല്ലോയോട് വിരോധമുണ്ടായി. ജനറലിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്ത പദവിയായ ലഫ്റ്റനന്റ് സ്ഥാനം തന്നെ പരിഗണിക്കാതെ കാസിയോയ്ക്ക് നൽകിയതാണ് അതിന് കാരണം. ഒഥല്ലോയുടെ വിവാഹ വാർത്ത ഇയാഗോയും അയാളുടെ സൈനിക സുഹൃത്തായ roderigoയും ചെന്ന് brabantioയെ അറിയിക്കുന്നു. അദ്ദേഹം സെനറ്റർമാരുടെ കൗൺസിലിൽ ഒഥല്ലോയ്ക്കെതിരെ ശക്തമായ കുറ്റാരോപണം ഉന്നയിക്കുന്നു. ദുർമന്ത്രവാദം ഉപയോഗിച്ച് ഒഥല്ലോ തന്റെ മകളെ വശീകരിച്ചു കൊണ്ടുപോയി തന്റെ അനുവാദമില്ലാതെ വിവാഹം കഴിച്ചു എന്നതാണത്. എന്നാൽ ആ സമയത്താണ് തുർക്കികൾ ഒരു നാവികസേനയെ cyprus ദ്വീപ് പിടിച്ചെടുക്കാൻ അയച്ചത്. ഒഥല്ലോയ്ക്ക് മാത്രമേ സൈപ്രസിനെ സംരക്ഷിക്കാനാകൂ എന്നതിനാൽ അയാളെ സെനറ്റിനു മുന്നിൽ വിളിച്ചു വരുത്തി. ഒഥല്ലോയ്ക്ക് നേരെയുള്ള brabantioയുടെ ശക്തമായ ആരോപണത്തിനു മറുപടിയായി അവർ തന്റെ സത്യസന്ധമായ കഥ വിവരിച്ചു. ഡെസ്ഡിമോണയും ഒഥല്ലോയുടെ പ്രസ്താവന സ്ഥിരീകരിച്ചു. ഇതിനുശേഷം അവളുടെ പിതാവ് അവളെ തള്ളിപ്പറയുകയും അവൾ ഒഥല്ലോയോടൊപ്പം പോകാൻ ഒരുങ്ങുകയും ചെയ്യുന്നു. അവർ സൈപ്രസിൽ എത്തിയ ഉടനെ ഭയങ്കരമായ കൊടുങ്കാറ്റിൽപ്പെട്ട് തുർക്കി നാവികസേന ഛിന്നഭിന്നമായെന്ന വാർത്ത അവർക്കു ലഭിച്ചു. ജനറലിന്റെയും ഭാര്യയുടെയും സൈപ്രസിലേക്കുള്ള ആഗമനവും ശത്രുസേനയുടെ നാശവും ദ്വീപ് നിവാസികൾക്ക് ഒരു ആഘോഷം തന്നെയായിരുന്നു. എല്ലായിടത്തും സദ്യവും വിനോദവും ഒരുക്കപ്പെട്ടു. അമിത മദ്യപാനം മൂലം പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാനുള്ള ചുമതല അന്നു രാത്രി ഒഥല്ലോ കാസിയോയെയാണ് ഏൽപ്പിച്ചിരുന്നത്. ദ്വീപ് നിവാസികളെ ഭയപ്പെടുത്തരുതെന്നും പുതിയതായി വന്നെത്തിയ സൈനികരെ കൊണ്ട് അവർക്ക് ശല്യമുണ്ടാകരുതെന്നുമുള്ള നിർദ്ദേശങ്ങൾ ഒഥല്ലോ അവന് നൽകിയിരുന്നു. സുഹൃത്തുക്കളിൽ വെച്ച് ഒഥല്ലോയ്ക്ക് ഏറ്റവും വിശ്വാസം യുവയോദ്ധാവായ കാസിയോയെയായിരുന്നു. അയാൾ സുമുഖനും ഭംഗിയായി സംസാരിക്കുന്നവനുമായിരുന്നു. തന്റെ പ്രേമബന്ധത്തിൽ പോലും ഇയാളെയാണ് ദൂതനായി ഒഥല്ലോ ഉപയോഗിച്ചിരുന്നത്. ഡെസ്ഡമോണയെ സംബന്ധിച്ചിടത്തോളവും cassio വിശ്വസ്തനായ ഒരു സുഹൃത്തായിരുന്നു. ഇയാഗോയ്ക്ക് കാസിയോയെ വെറുപ്പായിരുന്നു. ഒഥല്ലോ കാസിയോയെ അനുകൂലിക്കുന്നതിൽ അവൻ ഒഥല്ലോവിനെയും വെറുത്തു. ഇത്തരം പ്രകോപനങ്ങളുടെ ഫലമായി iago ഒരു പ്രതികാര പദ്ധതി ആസൂത്രണം ചെയ്തു.
ഒഥല്ലോയ്ക്ക് കാസിയോയോട് അസൂയ ജനിപ്പിക്കുന്നതിൽ തനിക്ക് വിജയിക്കാൻ കഴിഞ്ഞാൽ അത് ഒന്നാന്തരം പദ്ധതിയാവുമെന്ന് അവൻ കരുതി. വിരുന്നു നടത്തിയ രാത്രിയിൽ iago കാസിയോയെ അമിതമായി മദ്യപിക്കാൻ പ്രേരിപ്പിച്ചു. ഇതിനിടയിൽ roderigoയുടെ പ്രകോപനം മൂലം ക്രോധാകുലനായ cassio വാൾ ഉറയിൽ നിന്നും വലിച്ചൂരി. കാസിയോയെ തടയാനുള്ള ശ്രമത്തിൽ ഗവർണറായ മൊണ്ടാനോയ്ക്ക് കുത്തേൽക്കുകയും ചെയ്തു. ചെറിയ ഒരു കലഹം ഒരു പട്ടാള ലഹളയായി ചിത്രീകരിക്കുന്നതിൽ iago വിജയിച്ചു. ഇതിൽ രോഷാകുലനായ ഒഥല്ലോ അടുത്തിടെ നൽകിയ ലഫ്റ്റനന്റ് പദവിയിൽ നിന്ന് കാസിയോയെ നീക്കം ചെയ്യുന്നു. തന്നോട് സുഹൃത്തിനെ പോലെ പെരുമാറുന്ന ഇയാഗോയോട് നഷ്ടപ്പെട്ട പദവി വീണ്ടെടുക്കുന്നതിനെക്കുറിച്ച് cassio ഉപദേശം ആരായുന്നു. ഇതിനു മറുപടിയായി ഡെസ്ഡിമോണയ്ക്ക് ഒഥല്ലോയുടെ മേൽ നല്ല സ്വാധീനമുണ്ടെന്നും അവൾ ഭർത്താവിനോട് വേണ്ട രീതിയിൽ അഭ്യർത്ഥിച്ചാൽ കാര്യം നടക്കുമെന്നും iago പറയുന്നു. ഇയാഗോയുടെ ഉപദേശപ്രകാരം cassio ഡെസ്ഡെമോണയോട് സഹായാഭ്യർത്ഥന നടത്തി. വളരെ ആത്മാർത്ഥതയോടെയാണ് അവൾ ഒഥല്ലോയുടെ മുമ്പിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ആദ്യം വഴങ്ങാതിരുന്ന ഒഥല്ലോയോട് പശ്ചാത്താപവും എളിമയും ഉള്ളവനാണ് cassio എന്നും അവൻ ചെയ്ത കുറ്റം ഇത്രയും കഠിന ശിക്ഷ അർഹിക്കുന്നില്ലെന്നുമൊക്കെ അവൾ വ്യക്തമാക്കുന്നുണ്ട്. ഇതിനിടയിൽ ഡെസ്ഡെമോണയും കാസിയോയും തമ്മിൽ അമിതമായ അടുപ്പമുണ്ടെന്ന് സൂചിപ്പിച്ച് iago ഒഥല്ലോയുടെ മനസ്സിൽ അസൂയയുടെ വിത്തുകൾ പാകിത്തുടങ്ങുന്നു. ഇയാഗോയ്ക്ക് ദുരുദ്ദേശങ്ങളുണ്ടെന്ന് സംശയിക്കാൻ കാരണമില്ലാത്തതിനാൽ ഒഥല്ലോ തന്റെ ഭാര്യയെ നിരീക്ഷിക്കാൻ തുടങ്ങുന്നു. ഒരു ദിവസം മനസ്സിന്റെ സമനില നഷ്ടപ്പെട്ട ഒഥല്ലോ ഇയാഗോവിന്റെ തൊണ്ടയിൽ പിടികൂടിക്കൊണ്ട് ഡെസ്ഡെമോണയുടെ കുറ്റത്തിന് തെളിവ് കൊടുക്കാനായി ആവശ്യപ്പെട്ടു. അല്ലെങ്കിൽ അവളെക്കുറിച്ച് തെറ്റായ ധാരണ ഉണ്ടാക്കിയതിന്റെ പേരിൽ ഇയാഗോയെ തൽക്ഷണം കൊന്നുകളയുമെന്നവൻ ഭീഷണിപ്പെടുത്തി. കപട ധാർമ്മികരോഷം നടിച്ച് iago ചോദിച്ചു, നിങ്ങൾ ഭാര്യയുടെ കയ്യിൽ സ്ട്രോബെറികളുടെ പടമുള്ള ഒരു തുവാല കണ്ടിട്ടുണ്ടോ? ഒഥല്ലോ പറഞ്ഞു, അത് ഞാൻ അവൾക്ക് കൊടുത്ത ആദ്യ സമ്മാനമാണ്. iago പറഞ്ഞു, അതെ, ആ ഉറുമാൽ കൊണ്ട് cassio സ്വന്തം മുഖം തുടയ്ക്കുന്നത് ഞാൻ കണ്ടല്ലോ. ഡെസ്ഡിമോണയ്ക്ക് തന്റെ തുവാല നഷ്ടപ്പെട്ടതല്ല, ഭാര്യയായ എമിലിയയോട് അത് എടുത്തു തരാൻ നിർദ്ദേശിക്കുകയും cassio കണ്ടെത്തുന്ന രീതിയിൽ ഒളിപ്പിക്കുകയും ചെയ്തത് iago ആണ്. ആ തുവാല കൊണ്ടുവരാൻ ഒഥല്ലോ ഡെസ്ഡെമോണയോട് ആവശ്യപ്പെടുമ്പോൾ അവൾക്കത് കണ്ടെത്താനാകുന്നില്ല. ഇത് ഒഥല്ലോയെ വീണ്ടും സംശയാലുവാക്കുന്നു. ഭർത്താവിന്റെ ഗൗരവമകറ്റാൻ ആ അവസരത്തിൽ Desdemona വീണ്ടും കാസിയോയുടെ തരംതാഴ്ത്തൽ പുനഃപരിശോധിക്കാനാണ് പറയുന്നത്. Desdemona വിശ്വാസവഞ്ചന നടത്തിയെന്ന് ഒഥല്ലോ അവളെ കുറ്റപ്പെടുത്തുന്നു. കോപാകുലനായ ഒഥല്ലോ ഡെസ്ഡെമോണയെ വധിക്കാൻ തീരുമാനിച്ച് അവൾ ഉറങ്ങുന്ന മുറിയിൽ വരുന്നു. അവൾക്ക് അന്ത്യചുംബനം നൽകുമ്പോൾ ഉണർന്നെഴുന്നേൽക്കുന്ന Desdemona തന്റെ നിരപരാധിത്വം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നെങ്കിലും അവളെ കൂടുതൽ കേൾക്കാൻ ആഗ്രഹിക്കാതെ ഒഥല്ലോ തലയിണ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുന്നു. ഉടനെ അവിടെ പ്രവേശിച്ച emilia എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ iago തന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ ഡെസ്ഡെമോണയുടെ അവിശ്വസ്തത കൊണ്ടാണ് അവളെ കൊന്നതെന്ന് ഒഥല്ലോ എമീലിയയോട് പറയുന്നു. ഇയാഗോയുടെ ചെയ്തികൾ മനസ്സിലാക്കുന്ന emilia സത്യം വെളിപ്പെടുത്തുന്നതോടെ ഒഥല്ലോ മാനസികമായി തകർന്ന നിലയിലാകുന്നു. കോപാകുലനായ iago എമീലിയയെ വധിക്കുന്നു. ഒഥല്ലോയെ വിചാരണയ്ക്കായി വെനീസിലേക്ക് കൊണ്ടുപോകാൻ സൈനിക ഓഫീസേഴ്സ് തീരുമാനിക്കുന്നതിനിടയിൽ തന്റെ ശരീരത്തിൽ ഒളിപ്പിച്ച വാൾമുനയിൽ ഒഥല്ലോ ജീവിതം അവസാനിപ്പിക്കുന്നു. ഇയാഗോയെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്യുന്നു.
സ്നേഹം, അസൂയ, വഞ്ചന, നീതി ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഈ നാടകത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ദുർബലമായ മനസ്സിന്റെയും അസൂയയുടെയും ശക്തിയെക്കുറിച്ചും ദുരന്ത ഫലങ്ങളെക്കുറിച്ചുമുള്ള ശക്തമായ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ duranthanadakam. സത്യവും മിഥ്യയും തമ്മിൽ വേർതിരിച്ചറിയാനും തന്റെ അതേ തത്വങ്ങൾക്കനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നില്ലെന്ന് മനസ്സിലാക്കാനുമുള്ള ഒഥല്ലോയുടെ കഴിവില്ലായ്മയാണ് കഥയുടെ ദുരന്താവസാനത്തിന് ഇടയാക്കുന്നത്. ഷേക്സ്പിയറിന്റെ മറ്റൊരു നാടകത്തിന്റെ കഥയുമായി വീണ്ടും കാണാം. Bye from Peethus World.